യേശു കർത്താവിൻ്റെ കാലത്ത് തന്നെ എത്രയോ മറിയമാരുണ്ടായി ഇല്ലേ? ഒരു 6-7 മറിയമാര് യേശുവിൻ്റെ കാലത്ത്. ഇതൊരു കോമൺ നെയിമായിരുന്നു, ഒരു സാധാരണ പേര് മറിയ. എത്രയോ കന്യകമാർ നമുക്കറിയാം. അവിടെ മഗ്ദലക്കാരത്തി മറിയ ഉണ്ടായിരുന്നു, യാക്കോബിൻ്റെ യോസയുടെ അമ്മ മറിയ ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ എത്രയോ എത്രയോ മറിയമാരെ യേശുവിൻ്റെ കാലത്ത്. ലാസറിൻ്റെ സഹോദരി മറിയ ഉണ്ടായിരുന്നു. ആമേൻ. അങ്ങനെ ധാരാളം. സ്തോത്രം, ഹല്ലേലൂയ. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു മറിയ ഉണ്ടായിരുന്നു. അപ്പോൾ മറിയമാർ തന്നെ ധാരാളം അവിടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 7:14 കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേരിടണം. ഉൽപ്പത്തി പുസ്തകം 3:15 സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. ഹലോ, ഈ വാഗ്ദത്തങ്ങളൊക്കെ കിടക്കുമ്പോഴും ജോസഫിന്റെ ഭാര്യയാകാൻ പോകുന്ന മറിയ അവൾ ശ്രദ്ധിക്കപ്പെടാത്തവളാ. അവക്ക് ഈ ഒരു വിളിയുണ്ടെന്നോ അവളെയാണ് ദൈവം ഈ കന്യകയായി കണ്ടിരിക്കുന്നെന്നോ അവൾക്കറിയത്തില്ലായിരുന്നു. ദൂതനോട് പറഞ്ഞു, ചെല്ല്, ദാവീദിന്റെ കുടുംബത്തിൽ ആമേൻ അബ്രഹാമിന്റെ സന്തതിയായി ഒരു പെൺകുട്ടിയുണ്ട്, അവളുടെ മേൽ എനിക്ക് കൃപ തോന്നിയിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ദൈവത്തിന് തെറ്റുപറ്റത്തില്ലെന്ന്. ഹല്ലേലൂയ. എത്ര കന്യകമാരവിടെ ഉണ്ടായിരുന്നാലും എത്ര മറിയമാരവിടെ ഉണ്ടായിരുന്നാലും ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്നേക്കാൾ മറിയമാര് അതിന് പുറകിലുണ്ടായിരുന്നു. അവൻ യേശുവിൻ്റെ അമ്മയാകുന്ന മറിയയുടെ കാലത്തുണ്ടായിരുന്നു. എന്നാൽ ദൂതന് തെറ്റിയില്ല, കൃത്യം ആ കുടുംബത്തിനകത്ത് ഇറങ്ങി വന്നു. ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൽ ഞാൻ ദൂത് പറയുക, എൻ്റെ ദൈവത്തിൻ്റെ ഫേവർ നിന്റെ മേൽ വരുമ്പോൾ ദൈവത്തിന് തെറ്റുപറ്റത്തില്ല. നിന്നെ തന്നെ അവൻ്റെ കൃപയാൽ നിറച്ച് ഈ തലമുറയിൽ അവൻ നിന്നെ ഉപയോഗിക്കുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. നോക്കുക, യേശുവിൻ്റെ അമ്മയ്ക്ക് അപ്പം ഈ കൃപ എന്ന് പറഞ്ഞത് യേശുവിനെ ഉദരത്തിൽ വഹിക്കാൻ ലഭിച്ച ഭാഗ്യമാണ് കൃപ. സ്തോത്രം.
യേശുവിനെ ലോകത്തിന് പ്രസന്റ് ചെയ്യാൻ ആ ശരീരത്തെ ദൈവം ഉപയോഗിച്ചതാണ് കൃപ. അങ്ങനെയാണെങ്കിൽ ഞാൻ ദൂത് പറയാം, യേശുവിൻ്റെ മക്കളായി തീരാൻ, യേശുവിനെ ധരിക്കാൻ. Hello, amen. Let his mind be in you. ആ ക്രിസ്തുവിൻ്റെ മനസ്സ് നമുക്ക് കിട്ടാൻ, ആമേൻ, ക്രിസ്തു നമ്മിൽ വസിക്കാൻ, ആമേൻ. അതാണ് മർമ്മം. ആമേൻ. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ, സ്തോത്രം. ആ ക്രിസ്തു നമ്മിൽ വരാൻ നമ്മളോട് കാണിച്ച ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പേരാണ് ദൈവത്തിന്റെ കൃപ.